അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിൻ്റെ പത്തൊൻപതാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള തർക്കം നാം കണ്ടുമുട്ടുകയാണ്. ഒരിക്കൽ ഒരു ധനികനായ വ്യക്തി തൻ്റെ വീടിൻ്റെ സമീപത്ത് കിടക്കുന്ന തൻ്റെ സ്ഥലത്ത് ഇപ്രകാരം ഒരു ബോർഡ് സ്ഥാപിച്ചു: ആരെങ്കിലും പൂർണ്ണ സംതൃപ്തനായ വ്യക്തി വന്നാൽ അദ്ദേഹത്തിന് ഈ സ്ഥലം ഞാൻ ദാനമായിട്ട് വെറുതെ നൽകാം. കുറച്ചു ദിവസം പലരും ഈ ബോർഡ് കണ്ടു. അവസാനം ഒരു വ്യക്തി വന്ന് ഈ ധനികനായ വ്യക്തിയോട് പറഞ്ഞു, ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്, അങ്ങ് ഈ സ്ഥലം എനിക്ക് തരുമല്ലോ. ഒരല്പസമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഒരു ചെറു പുഞ്ചിരിയോടുകൂടെ ഈ ധനികനായ വ്യക്തി ചോദിച്ചു, അങ്ങ് പൂർണ്ണ സംതൃപ്തനാണെങ്കിൽ പിന്നെ എന്തിനാണ് താങ്കൾക്ക് ഈ സ്ഥലം? ഈ മനുഷ്യൻ അപമാനത്താൽ തൻ്റെ ശിരസ് കുനിച്ചു. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെയാണ് ഇന്നത്തെ തിരുവചനത്തിലേക്ക് നോക്കുമ്പോൾ പുനരുത്ഥാനം ഇല്ല എന്ന് അവകാശപ്പെടുന്ന സദുക്കായർ വന്ന് യേശുവിൻ്റെ അടുക്കൽ പുനരുത്ഥാനത്തെക്കുറിച്ച് തർക്കിക്കുകയാണ്. അവരുടെ ഉള്ളിൽ ഉണ്ട് പുനരുത്ഥാനമുണ്ട് എന്ന് അവരുടെ മനസ്സിൽ അവർക്ക് തന്നെ ഉണ്ട്. പക്ഷേ ചില സിദ്ധാന്തങ്ങളെയൊക്കെ മുറുകെ പിടിക്കുന്നത് കൊണ്ട് അവർ പറയുകയാണ് പുനരുത്ഥാനം ഇല്ല എന്ന്. പ്രിയമുള്ളവരെ, പുനരുത്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ട്. കത്തോലിക്ക സഭ അത് വളരെ കൃത്യമായിട്ട് നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. വിശ്വാസ പ്രമാണത്തിൽ നാം എല്ലാ ദിവസവും ഇപ്രകാരം ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്: മരിച്ചവരുടെ ഉയർപ്പിലും നിത്യായുസ്സിലും ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, ഈ പുനരുത്ഥാനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ജീവിക്കുവാനായിട്ട് ജീവിതത്തിൽ സാധ്യമാകണം.
സദുക്കായര് യേശുവിൻ്റെ അടുക്കൽ വന്ന് ചോദിക്കുമ്പോൾ ഈശോ വളരെ ശക്തമായിട്ട് പറയുകയാണ്, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾ ഇപ്രകാരം ചോദിക്കുന്നത്, നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. എന്തെന്നാൽ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയില്ല, മറിച്ച് അവർ സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ ആയിരിക്കും. പ്രിയമുള്ളവരെ, കത്തോലിക്ക വിശ്വാസം എന്ന് പറയുന്നത് ഈ ലോക ജീവിതത്തിന് ശേഷം ഒരു കടന്നു പോകല്, നിത്യതയിലേക്കുള്ള കടന്നു പോകല്. പുനരുത്ഥാനം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ട്. ആ പുനരുത്ഥാനത്തിന് അനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് പുനരുത്ഥാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഈ ലോക ജീവിതത്തിൽ നന്മ മാത്രം പ്രവർത്തിച്ച് ജീവിക്കാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം. ചിലരൊക്കെ ദൈവനിഷേധവാദങ്ങളും അല്ലെങ്കിൽ നിരീശ്വരവാദങ്ങളുമൊക്കെ ആയിട്ട് നടക്കുന്ന മനുഷ്യരെ നാം കണ്ടുമുട്ടാറുണ്ട്. ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ ഒരു സാഹചര്യത്തിൽ കടന്നു വരുമ്പോൾ അവരറിയാതെ അവർ ദൈവത്തെ വിളിക്കുന്ന അവസ്ഥ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. നമ്മുടെയൊക്കെ ഉള്ളിൽ പ്രിയമുള്ളവരെ ദൈവം വസിക്കുന്നുണ്ട്. എൻ്റെ ഉള്ളിലും നിങ്ങളുടെ ഉള്ളിലും ദൈവം വസിക്കുന്നുണ്ട്. ഉള്ളിൽ വസിക്കുന്നവനെ തിരിച്ചറിയുവാനായിട്ട്, ഉള്ളിൽ വസിക്കുന്നവൻ്റെ ശക്തി മനസ്സിലാക്കുവാനായിട്ട്, ഉള്ളിൽ വസിക്കുന്നവൻ എൻ്റെ ജീവിതത്തിൻ്റെ കേന്ദ്രമാണെന്ന് ഉള്ള ബോധ്യത്തിൽ ജീവിക്കാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ ദൈവത്തിൻ്റെ കൃപ ഒഴുകിയിറങ്ങും. ദൈവത്തിൻ്റെ കൃപ ഒഴുകിയിറങ്ങും. ഈ ലോക ജീവിതത്തിൽ പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ട് സഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മരിച്ചവര് ഉയർപ്പിക്കപ്പെടും. രണ്ട് തരത്തിലെ വിധികൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. ഒരാൾ മരിക്കുന്ന സമയം തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ തനത് വിധിയും യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ പൊതുവിധിയും സംഭവിക്കുകയാണ്. തനത് വിധിയുടെ സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു വ്യക്തിക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ആ വ്യക്തിയുടെ ആത്മാവ് സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ ശുദ്ധീകരണ സ്ഥലത്തേക്കാണോ പോകേണ്ടത് എന്ന്. പൊതുവിധിയുടെ സമയം യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ സകല മരിച്ചവരും ഉയർപ്പിക്കപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാവുകയാണ് ഓരോരുത്തരുടെയും ആത്മാവ് സ്വർഗത്തിലാണോ നരകത്തിലാണോ അതോ ശുദ്ധീകരണ സ്ഥലത്താണോ എന്ന്. സഭ അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് പഠിപ്പിക്കുകയാണ്, സകല മരിച്ചവർക്കും വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം.
സ്വർഗത്തിലുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. കാരണം അവരുടെ പ്രാർത്ഥനകളും അപേക്ഷകളും വഴി കൃപകളും അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. നരകത്തിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതും ആവശ്യമില്ല. കാരണം ധനവാന്റെ ലാസറിന്റെ ഉപമയിൽ വളരെ കൃത്യമായിട്ട് നമ്മെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്കും ഞങ്ങൾക്കും ഇടയിൽ ഒരു വലിയ ഗർത്തമുണ്ട്. ഇവിടെ നിന്നും ആർക്കും അങ്ങോട്ടോ അവിടെ നിന്ന് ആർക്കും ഇങ്ങോട്ടോ പ്രവേശിക്കാനായിട്ട് സാധിക്കുകയില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്നത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയിട്ടാണ്. പരിശുദ്ധ കത്തോലിക്കാ സഭ നമ്മെ വളരെ കൃത്യമായിട്ട് പഠിപ്പിക്കുകയാണ്. സമരസഭയിലുള്ളവരുടെ പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടും ത്യാഗപ്രവർത്തികൾ കൊണ്ടും പ്രായശ്ചിത്തത്തിൻ്റെതായ വഴികൾ കൊണ്ടും മാത്രമേ സഹന സഭയിലുള്ളവർക്ക് വിജയസഭയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കത്തുള്ളൂ. പ്രിയമുള്ളവരെ, ആരൊക്കെയാണ് സ്വർഗത്തിൽ, ആരൊക്കെയാണ് നരകത്തിൽ, ആരൊക്കെയാണ് ശുദ്ധീകരണ സ്ഥലത്തിലെന്ന് യേശുവിന്റെ രണ്ടാമത്തെ ആഗമനത്തിൽ സകല മരിച്ചവരും ഉയർപ്പിക്കുമ്പോൾ ഉയർപ്പിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് സഭ നമ്മെ പഠിപ്പിക്കുകയാണ്, സകല മരിച്ച വിശ്വാസികൾക്കും വേണ്ടിയിട്ട് നാം ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് അല്ലെങ്കിൽ നാളെ നമ്മുടെ ആത്മാവും ദൈവസന്നിധിയിലേക്ക് പറന്നടുക്കേണ്ടതാ. തീക്ഷ്ണമായി പ്രാർത്ഥിക്കുവാൻ, ദൈവകൃപയോട് ദൈവാനുഗ്രഹത്തോട് ജീവിതത്തെ ചേർത്ത് വെക്കാനായിട്ട് നമുക്കും സാധ്യമാകണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്കും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോനാഥ, പുനരുത്ഥാനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ദൈവകൃപയുടെ വഴിയിൽ സഞ്ചരിക്കുവാൻ, ഈ ലോക ജീവിതത്തിൽ നൈർമല്യത്തോടും വിശുദ്ധിയോടും കൃപയോടും കൂടിയായിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വെക്കാം. ആമേൻ.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അനന്തകാരുണ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, കരങ്ങൾ കൂപ്പി ഈ നിമിഷം ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ നമുക്കായിരിക്കാം.
സ്വർഗത്തിന്റെ സകല മഹിമ പ്രതാപങ്ങളും വിട്ട് നമ്മോട് കൂടെ വസിക്കാനായിട്ട് നമ്മുടെ ദൈവം എഴുന്നള്ളി വന്നിരിക്കുന്ന അനുഗ്രഹത്തിന്റെ നിമിഷം. ഒരു നിമിഷം നമ്മുടെ ജീവിതങ്ങളെ തമ്പുരാന്റെ സന്നിധിയോട് നമുക്ക് ചേർത്ത് വയ്ക്കാം. ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും ജീവിതത്തിൽ സംഭവിക്കുവാനായിട്ട്, ദൈവാനുഗ്രഹത്തിന്റെ വഴിയിലേക്ക് ജീവിതത്തെ ചേർത്ത് വയ്ക്കുവാനായിട്ട് ഈ നിമിഷമൊന്ന് തീക്ഷണമായിട്ട് ആഗ്രഹിക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ പുനരുത്ഥാനത്തെക്കുറിച്ച് നമ്മൾ സംശയിച്ച നിമിഷങ്ങളുണ്ടായിരിക്കാം. ഒരു മരണഭയമില്ലാതെ ജീവിക്കുന്ന അവസരങ്ങളൊക്കെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിച്ചിരിക്കാം. ദൈവസന്നിധിയിലേക്ക് ജീവിതത്തെ നമുക്കൊന്ന് ചേർത്ത് വയ്ക്കാം. ദൈവത്തിന്റെ കൃപയും കാരുണ്യവും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിലേക്ക് ഒഴുകിയിറങ്ങാനായിട്ട് തീക്ഷണമായിട്ട് ആഗ്രഹിക്കാം. ഈ ലോക ജീവിതത്തിന് ശേഷം ഒരു കടന്നുപോക്ക് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജനിച്ചാൽ ഒരു ദിവസം മരിക്കണം. അത് പ്രകൃതി നിയമമാണ്. അത് ദൈവം നമ്മെ ദൈവം വിഭാവനം ചെയ്തിട്ടുള്ളതാണ്. പ്രിയമുള്ള ദൈവജനമേ, ഈ നിമിഷം ഒന്ന് തീക്ഷ്ണമായിട്ടൊന്ന് പ്രാർത്ഥിച്ച് എൻ്റെ ജീവിതത്തിൽ അനുനിമിഷം വിശുദ്ധിയോടുകൂടെ ജീവിക്കുവാനായിട്ട് വളരെ പ്രത്യേകമായിട്ട് ഈ നിമിഷം മരണാസന്നരായിട്ട് ആശുപത്രികളിലും ഭവനങ്ങളിലുമായിരിക്കുന്നവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെ അവിടെ അവർ കടന്നു പോകുമ്പോഴും ഒത്തിരിയേറെ സഹനങ്ങൾ അവരനുഭവിക്കുന്നുണ്ട്. ഒത്തിരിയേറെ പ്രയാസങ്ങൾ അവർ ജീവിതത്തിൽ നേരിടുന്നുണ്ട്. ചിലരൊക്കെ ജീവിതത്തിൽ ഒത്തിരി സങ്കടപ്പെട്ട് ജീവിതത്തിന്റെ സായാഹ്ന നിമിഷങ്ങളിലേക്ക് അടുക്കുമ്പോൾ ആയിരിക്കുന്നവരുണ്ട്. അവരെയൊക്കെ ഈ നിമിഷം ദൈവസന്നിധിയോട് ഒന്ന് ചേർത്ത് വെക്കാം. തമ്പുരാന്റെ സന്നിധിയിൽ നമുക്ക് ഓരോരുത്തർക്കും ഒന്ന് തീക്ഷണമായിട്ട് പ്രാർത്ഥിക്കാം. ജീവിതകാലത്ത് എന്തെങ്കിലുമൊക്കെ കുറവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കാരുണ്യവാനായ കർത്താവ് തന്റെ തിരുരക്തത്താൽ അവരെ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് അതോടൊപ്പം തന്നെ തീക്ഷണമായിട്ട് പ്രാർത്ഥിക്കാം. ഈ ലോക ജീവിതത്തിന്റെ സായാഹ്നങ്ങളിൽ അവസാന നിമിഷങ്ങളിലും നാളുകളിലും ആയിരിക്കുന്നവര് പ്രസന്നതയോടുകൂടെ ആയിരിക്കുവാനായിട്ട്, ജീവിതങ്ങളിൽ ഒരു വലിയ ശാന്തത, ക്രിസ്തു നൽകുന്ന വലിയൊരു ശാന്തത അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട്, ദൈവികമായ പരിപാലന സ്വർഗോന്മുഖമായ ഈ യാത്രയാണെന്ന് തിരിച്ചറിയുവാനും വിശ്വസിക്കുവാനും ഏറ്റുപറയുവാനും അവരുടെ ജീവിതത്തിൽ സാധ്യമാകുവാനായിട്ട്, അപ്രകാരം ദൈവികതയുടെ ചൈതന്യത്തിന്റെ തികവിൽ അവരായിരിക്കുവാനായിട്ട് ഈ നിമിഷമൊന്ന് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ദൈവസന്നിധിയോട് ചേർത്ത് വയ്ക്കാം. ഇന്നത്തെ വചനം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. ഞാൻ അബ്രാഹത്തിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവും ആണ്. അവിടുന്ന് മരിച്ചവരുടെയല്ല ജീവിക്കുന്നവരുടെ ദൈവമാണ്. നിങ്ങൾക്ക് വലിയ തെറ്റ് പറ്റിയിരിക്കുന്നു. ഇന്നത്തെ നിയോഗം മരണാസന്നരായി കഴിയുന്ന ഓരോ വ്യക്തികളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നല്ല മരണം അവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ദൈവസന്നിധിയിൽ തീക്ഷ്ണമായി അപേക്ഷിക്കാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമ്മുടെ വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളും ദൈവസന്നിധിയോട് നമുക്ക് ചേർത്ത് വെക്കാം. ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കുവാനായി നമ്മെ തന്നെ ഒരുക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ദിവ്യകാരുണ്യത്തിന്റെ അനുഗ്രഹവും നാം എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.